കേരള സർക്കാർ സർവീസ് പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തത് ഡിയർനെസ് അലവൻസ് ആണ്. ഡി എയെ പറ്റിയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപതിന് പുറത്തിറങ്ങിയ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഡിയർനെസ് അലവൻസ് മൂന്ന് ശതമാനം വർദ്ധിപ്പിച്ച് പതിനഞ്ച് ശതമാനം ആക്കിയിട്ടുണ്ട്. ഈ വർധനവ് ഏപ്രിൽ മാസത്തെ ശമ്പളത്തിൽ നിന്നും പ്രാബല്യത്തിൽ വരികയാണ്. അതുപോലെ തന്നെ പെൻഷൻകാർക്കും സമാനമായിട്ടുള്ള ഡിയർനെസ് റിലീഫ് മൂന്ന് ശതമാനം വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഏപ്രിൽ മാസം കിട്ടിയ പെൻഷനിൽ ആ വർധനവ് നിലവിൽ വന്നിട്ടുണ്ട്. അടുത്തത് സാമൂഹ്യ സുരക്ഷാ പെൻഷനെ പറ്റിയാണ് പറയുന്നത്. വിഷു ഉത്സവത്തിന് മുന്നോടിയായിട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏപ്രിൽ മാസത്തെ തുക മുൻകൂട്ടി വിതരണം ചെയ്യുവാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഏകദേശം അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഓരോരുത്തർക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. ഇതിന് എണ്ണൂറ്റി ഇരുപത് കോടി അനുവദിച്ചിട്ടുണ്ട്. പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയാണ് ആരംഭിക്കുന്നത്. അടുത്തത് മൂന്നാമത് പറയാനുള്ളത് പെൻഷൻ കുടിശ്ശികയെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ബജറ്റിൽ പ്രഖ്യാപിച്ച പ്രകാരം സർവീസ് പെൻഷൻ പരിഷ്കരണത്തിൻ്റെ അവസാന ഗഡുവായിട്ടുള്ള അറുന്നൂറ് കോടി രൂപ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിതരണം ചെയ്തിരുന്നു. നാലാമത് പറയാനുള്ളത് Pay Reviഷൻ കുടിശ്ശികയെ പറ്റിയാണ്. ഈ വർഷത്തെ Pay Reviഷൻ കുടിശ്ശികകൾ ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ പ്രൊവിഡൻറ്റ് ഫണ്ടിൽ ലയിപ്പിച്ച് അനുവദിക്കുന്നതാണ്. അടുത്തത് ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് അഥവാ വാടക വീട് വായ്പാ പദ്ധതിയുടെ നവീകരണത്തെ പറ്റിയാണ് പറയാനുള്ളത്. സർക്കാർ ജീവനക്കാർക്ക് ബാങ്കുകൾ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്ന വീട് വായ്പകൾക്ക് രണ്ട് ശതമാനം പലിശ സബ്സിഡി നൽകാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് അമ്പത് കോടിയാണ് വകയിരുത്തിയിട്ടുള്ളത്. അടുത്ത് പറയാനുള്ളത് ദൈനംദിന വേതനക്കാരുടെ വേതന വർധനവിനെ പറ്റിയാണ്. ദൈനംദിന വേതനക്കാരുടെയും കരാർ ജീവനക്കാരുടെയും വേതനം അഞ്ച് ശതമാനമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏപ്രിൽ മാസത്തെ സർവീസ് പെൻഷനെ പറ്റിയും അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനെ പറ്റിയിട്ടും പറയാനുള്ളത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർവീസ് സംബന്ധമായിട്ടുള്ളതും അതുപോലെ തന്നെ പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാവിധ വിവരങ്ങളും സംശയങ്ങളും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്.